പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവാണെങ്കിലും കൃഷ്ണനായി ആരാധിക്കപ്പെടുന്ന ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. ശ്രീകൃഷ്ണ അവതാര സമയത്ത് ദേവകിക്കും വസുദേവർക്കും കാരാഗൃഹത്തിൽ വെച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് ഗുരുവായൂരപ്പൻ എന്നാണ് വിശ്വാസം. ഇതുകൊണ്ട് തന്നെയാകാം ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണനായി കണ്ടുവരുന്നതിനുള്ള കാരണവും. പാതാളാഞ്ജനം എന്ന ശിലയിൽ നിർമ്മിച്ചിരിക്കുന്ന വിഗ്രഹം മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമായ ഗുരുവായൂരപ്പനെ നാല് കൈകളോടെ പ്രതിനിധീകരിക്കുന്നു. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒരു ദിവസം 12 ഭാവങ്ങളിൽ ദർശനം നൽകുന്ന മൂർത്തിയാണ് ഗുരുവായൂരപ്പൻ. 12 സമയത്തും ഓരോ രീതിയിലാണ് പ്രതിഷ്ഠയുടെ അലങ്കാരം. നിർമാല്യ നേരത്ത് വിശ്വരൂപ ദർശനമാണ്. ഈ സമയത്ത് ദർശനം നടത്തിയാൽ മഹാപാപനാശനമെന്ന് ഫലം. എണ്ണാഭിഷേക സമയത്ത് വാതരോഗവിഘ്ന മേൽപ്പത്തൂരിൻ്റെ വാതരോഗം മാറ്റിയ ഐതിഹ്യ കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാകച്ചാർത്തിന്റെ സമയത്ത് ഗോകുലനാഥനായാണ് ദർശനം നടത്തുന്നത്. ഈ സമയത്ത് തൊഴുതാൽ ശാന്തിയും സമാധാനവും ഫലമെന്ന് വിശ്വാസം. ശംഖാഭിഷേക സമയത്ത് സന്താന ഗോപാലനാണ്. ധനാഭിവൃദ്ധി ഫലമെന്ന് വിശ്വാസം. ബാലാലങ്കാര സമയത്ത് ഉണ്ണിക്കണ്ണനായാണ് ഭഗവാന്റെ ദർശനം. സന്താനങ്ങൾക്കുള്ള ദുരിതം മാറ്റുന്നതിന് ഉത്തമമാണ് ഈ സമയത്തെ ദർശനമെന്ന് വിശ്വാസം. അഭിഷേക സമയത്ത് യശോദാ ബാലനാണ്. ശത്രുദോഷം മാറ്റുന്നതായി ഫലം. വനമാലാകൃഷ്ണനായാണ് നവകാഭിഷേക സമയത്ത് ദർശനം. നേത്രരോഗം മാറുകയും സർവരക്ഷയും ഫലസിദ്ധി. ഉച്ചസമയത്ത് സർവാലങ്കാര ഭൂഷണനായാണ് ഭഗവാന്റെ ദർശനം. സന്ധ്യാസമയത്ത് സർവമംഗളദായകനാണ്. ഈ സമയത്തെ ദർശനം കുടുംബ ഐശ്വര്യം ഫലമെന്ന് വിശ്വാസം. ദീപാരാധന സമയത്ത് മോഹനരൂപനായാണ് ഭഗവാൻ ദർശനം നൽകുന്നത്. ഈ സമയത്തെ ദർശനം കൊണ്ട് ദീർഘ ദാമ്പത്യപ്പൊരുത്തമെന്ന് ഫലം. അത്താഴപൂജയ്ക്ക് വൃന്ദാവനചരനാണ്. രോഗശമനമാണ് ഈ സമയത്തെ ദർശനഫലം. തൃപ്പുക സമയത്ത് ശേഷശയനനായാണ് ദർശനം. മോക്ഷപ്രാപ്തി ദർശനഫലമെന്ന് വിശ്വാസം. മണിക്കൂറുകളോളം കാത്തുനിന്നിട്ടാണെങ്കിലും ഗുരുവായൂരപ്പനെ ഏത് സമയത്ത് തൊഴാൻ കഴിഞ്ഞാലും അതീവ സംതൃപ്തി.